ഹലോ എവരിവൺ, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻഡോമെട്രിയൽ തിക്നെസ്സിനെ കുറിച്ചിട്ടാണ്. എൻഡോമെട്രിയം എന്ന് പറയുന്നത് യൂട്രസിന്റെ അകത്തുള്ള ഒരു പാളി, യൂട്രസിന്റെ അകത്തുള്ള പാളിയാണ്. അതായത് എൻഡോ മീൻസ് അകത്ത്, മെട്രിയം മീൻസ് യൂട്രസ്. ഈ യൂട്രസ്, ഈ എൻഡോമെട്രിയത്തിലാണ് നമ്മുടെ എംബ്രിയോ എല്ലാം പറ്റിപ്പിടിച്ച് വളരുന്നത്. അപ്പോൾ ഈ പറ്റിപ്പിടിച്ച് വളരുന്നതിന്, അതായത് നമുക്ക് കിടക്കുമ്പോൾ സുഖം വേണമല്ലോ. നമുക്ക് ബെഡിൽ കിടക്കുമ്പോൾ പലതരം ബെഡുകളുണ്ടല്ലോ. അതായത് ഫോം ബെഡ്, സ്പ്രിംഗ് ബെഡ്, അങ്ങനെ പല പല മാട്രസ് നമുക്ക് പരസ്യം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കംഫർട്ടബിൾ സ്ലീപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ എംബ്രിയോയ്ക്ക് ഇംപ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. പ്ലേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അതവിടെ ഇംപ്ലാന്റ് ചെയ്യപ്പെടുള്ളൂ. ഇപ്പൊ നമുക്ക് കിടക്കാനായിട്ട് സുഖം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. നമുക്ക് ചിലപ്പോൾ ശരിക്കും ഉറങ്ങാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് എംബ്രിയോന്റെ കാര്യം. അപ്പോൾ നമുക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി കറക്റ്റ് ആയിട്ടുള്ള ഒരു തിക്നെസ് വേണം. പിന്നെ അതിന് അതുപോലെ തന്നെ അതിന് പല എൻഡോമെട്രിയത്തിന് പല ലെയറുകളുണ്ട്. മൂന്ന് എൻഡോമെട്രിയത്തിന് പ്രധാനമായിട്ടും മൂന്ന് ലെയറുകളുണ്ട്. പിന്നെ അതിനേക്കുള്ള ബ്ലഡ് ഫ്ലോ, ഇതെല്ലാം നോക്കിയിട്ടാണ് എംബ്രിയോ ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. അപ്പോൾ എൻഡോമെട്രിയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. ഇപ്പോൾ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് എടുക്കുന്നവർക്ക് സുപരിചിതമായിട്ടുള്ള പദമായിരിക്കും എൻഡോമെട്രിയൽ തിക്നെസ് എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യഘട്ടത്തിൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഓവുലേഷൻ ഇൻഡക്ഷൻ മെഡിസിൻസ് ആയിരിക്കും തരിക. പിന്നീടായിരിക്കും I U I ചെയ്യുക. ലാസ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോഴേക്കും I V F ഒക്കെ ചെയ്യുക. അപ്പോൾ ഏത് ഘട്ടത്തിലായാലും എൻഡോമെട്രിയത്തിൽ തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യ ആദ്യഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഓവുലേഷൻ ഇൻഡക്ഷൻ മെഡിസിൻസ് എടുക്കുന്ന സമയത്താണെങ്കിൽ ആ സമയത്ത് ഡോക്ടേഴ്സ് നമുക്ക് മെഡിസിൻസ് തരും. ഓറൽ ടാബ്ലറ്റ്സ് ആയിരിക്കും തരാ, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് തരിക. എന്നതിന് ശേഷം ഫോളിക്കുലർ സ്റ്റഡി ചെയ്യും. ഫോളിക്കുലർ സ്റ്റഡിയെ പറ്റി വിശദമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഓവറിയിലുള്ള ഫോളിക്കിൾസിന്റെ ഡെവലപ്മെന്റ് നോക്കും, അത് റപ്ചർ ആവുന്നുണ്ടോ നോക്കും. പിന്നെ അതോടൊപ്പം തന്നെ എൻഡോമെട്രിയത്തിന്റെ തിക്നെസ് നോക്കും. ഈ എൻഡോമെട്രിയത്തിന്റെ തിക്നെസ് നോക്കും പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളാണ് നോക്കുന്നത്. ഞാൻ പറഞ്ഞു എൻഡോമെട്രിയത്തിന് മൂന്ന് ലെയറുകളാണുള്ളത്. ട്രിപ്പിൾ ലെയർ, ഈ ട്രിപ്പിൾ മൂന്നാമത്തെ ലെയറിലാണ് എംബ്രിയോ പ്രധാനമായിട്ടും ബ്ലാസ്റ്റോസിസ്റ്റ് ഇംപ്ലാന്റ് ആവുന്നത്. ആ മൂന്നാമത്തെ ലെയർ വരെ മൂന്ന് ത്രീ ലെയേഴ്സ് ആയിട്ട് ഫോം ചെയ്തിട്ടുണ്ടോ നോക്കും. പിന്നെ അടുത്ത ഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ വാസ്കുലാരിറ്റി, അതായത് ബ്ലഡ് ഫ്ലോ. ഈ നന്നായിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമാണ്, അതായത് എംബ്രിയോയ്ക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസും ന്യൂട്രിയൻസും എല്ലാം ബ്ലഡ് ഫ്ലോയിലൂടെ കിട്ടുന്നത്. അപ്പോൾ അതിന്റെ വാസ്കുലാരിറ്റി സോണ് അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മൂ സോൺ ത്രീയിലുള്ളതാണ് നല്ല എംബ്രിയോയ്ക്ക് നന്നായിട്ട് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന എൻഡോമെട്രിയം എന്ന് പറയുക. അപ്പോൾ ഏത് സ്റ്റേജിലായാലും ഈ മൂന്ന് ഘടകങ്ങൾ നോക്കും. അപ്പോൾ നോർമലി അതായത് ഓവുലേഷൻ ഇൻഡക്ഷൻസ് മെഡിസിൻസ് തരുന്ന സന്ദർഭങ്ങളിലാണെങ്കിൽ ഒരു എൻഡോമെട്രി Normal endometrium thickness എന്ന് പറയുമ്പോൾ ഒരു സെവൻ ടു ടെൻ മില്ലിമീറ്റർ ആണ് വേണ്ടത്. ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ എന്ന് പറയുമ്പോഴത്തേക്കും I U I ആണ് വേണ്ടതെങ്കിൽ അതും ഒരു സെവൻ ടു നയൻ മില്ലിമീറ്റർ ആണ് വേണ്ടത്. ഈ പറഞ്ഞ പോലെ ട്രൈലാമിനർ ആയിരിക്കണം, വാസ്കുലാരിറ്റി സോൺ ത്രീ ആയിരിക്കണം. ഇതൊക്കെയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും ചില സ്റ്റഡീസിൽ പറയുന്നത് five to six I U I ചെയ്യുമ്പോൾ five five to six millimetre ആയാലും അത് ഇംപ്ലാന്റ് ആകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ട്രിഗർ ഷോട്ട് നൽകുന്ന സമയത്ത് ആ ദിവസത്തെ, അതായത് നമുക്ക് അണ്ഡം പൊട്ടുന്നതിന് വേണ്ടി ഇഞ്ചക്ഷൻ എടുക്കുന്ന അന്നേ ദിവസത്തെ Endometrium thickness ആണ് പറഞ്ഞത്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്ത് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലായിരിക്കണം ഓവുലേഷൻ നടക്കുന്നത്. അതിനുശേഷം ഒരു മൂന്നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. അപ്പോൾ ട്രിഗർ ഷോട്ട് എടുക്കുന്ന ദിവസം ഫൈവ് ടു സിക്സ് മില്ലിമീറ്റർ ആണെങ്കിൽ തന്നെയും ഇംപ്ലാന്റ് ആകുന്ന ദിവസത്തേക്ക് ആകുമ്പോഴത്തേക്കും എൻഡോമെട്രിയം തിക്നെസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രിഗർ ഷോട്ടിൻ്റെ അന്ന് five to six M M ആണെങ്കിൽ പോലും I U I successful ആകുമെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും seven to ten seven to nine millimetre തന്നെയാണ് നല്ലത്. ടെൻ വരെ ആവുന്നത് നല്ലത് തന്നെ. ഇനി മൂന്നാമത്തെ കേസാണ് I V എഫിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ ഒക്കെ ആണെങ്കിൽ നമ്മൾ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെച്ചേക്കായിരിക്കും. അപ്പോൾ എൻഡോമെട്രിയം തിക്നെസ് റെഡി ആവുന്നവരെ കുറച്ചും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. ഒരു അതിലും സെവൻ ടു ടെൻ മില്ലിമീറ്റർ ആണ് വരേണ്ടത്. ഈ പറഞ്ഞ പോലെ ട്രൈലാമിനാർ മൂന്ന് ലെയർ വേണം, വാസ്കുലാരിറ്റി സോൺ ത്രീ ആയിരിക്കണം. ഇതൊക്കെയാണെങ്കിലാണ് എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്യപ്പെടുന്നതിന് നല്ല നല്ല ഒരു സ്റ്റേജ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ എൻഡോമെട്രിയം തിക്നെസ്സിന്റെ കേസിൽ ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ ആണെങ്കിൽ നമ്മൾ ഈസ്ട്രജൻ ടാബ്ലറ്റ് കൊടുത്ത ശേഷം എൻഡോമെട്രിയം തിക്നെസ് ലൈനിങ്ങിന്റെ കട്ടി കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് അത് ഈ ലെവലിൽ എത്തുമ്പോൾ മാത്രമാണ് നമ്മൾ ഡോക്ടറെ ട്രാൻസ്ഫർ ചെയ്യപ്പെടുള്ളൂ. നമുക്ക് അന്നേരം വെയിറ്റ് ചെയ്യാനായിട്ട് ധാരാളം സമയമുണ്ട്. പിന്നെ I V എഫിന്റെ കേസിലാകുമ്പോൾ സെവൻ മില്ലിമീറ്ററിന് താഴെയാണെങ്കിൽ ട്രാൻസ്ഫർ അത്ര വിജയകരമായിരിക്കണം എന്നില്ല. സക്സസ് ആവുന്ന ഘട്ടങ്ങളുണ്ട്, എന്നിരുന്നാലും വിജയ സാധ്യത വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടി ഫ്രഷ് കിട്ടുന്ന പ്രഷ്യസ് എംബ്രിയോന് ഒരിക്കലും വേസ്റ്റ് ആക്കാൻ സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് ഒരു seven to ten millimetre seven അതായത് നയനിന് മേലെ വന്ന എയ്റ്റ് ടു ഫൈവ് എയ്റ്റിന് മേലെ വരുമ്പോൾ മാത്രമാണ് മിക്കവാറും കേസുകൾ ട്രാൻസ്ഫർ തന്നെ നടക്കുന്നത്. പിന്നെ ചില ചിലർക്ക് ഘട്ടങ്ങളിലുണ്ട് അതൊരു തേർട്ടീൻ എം എമ്മിന് മേലെ പോകുമ്പോൾ പോവുകയാണെങ്കിൽ എൻഡോമെട്രിയം ഒരുപാട് തിക്കണ്ടായെന്ന് വരാം. ആ സമയത്തിൽ ഇങ്ങനെ വരുന്നതിന് കാരണം ആ സമയത്ത് എൻഡോമെട്രിയത്തിൽ പോളിപ്സ് പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സംഭവിച്ചിരുന്നു കഴിഞ്ഞാലും ഇംപ്ലാന്റേഷൻ നടക്കണം എന്നില്ല, സക്സസ്ഫുൾ ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് എൻഡോമെട്രിയം തിക്നെസ് ഒരു മിനിമം റേഞ്ചിൽ വരേണ്ടത് എപ്പോഴും അനിവാര്യമാണ്. എൻഡോമെട്രിയം തിക്നെസ് കൂടി കഴിഞ്ഞാൽ അത് കുറയ്ക്കുന്നതിനുള്ള മെഡിസിൻസും ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ പ്രകാരമാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പക്ഷെ ചില ആൾക്കാർക്ക് എൻഡോമെട്രിയം തിക്നെസ് നല്ല ഗുഡ് ക്വാളിറ്റി എംബ്രിയോസ് ഒക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ചില ആൾക്കാർക്ക് എൻഡോമെട്രിയം തിക്നെസ് ആവശ്യത്തിന് ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും പ്രഗ്നൻസി കിട്ടുന്നതിന് അല്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ എൻഡോമെട്രിയം തിക്നെസ് അനിവ ഒരു ആ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ മെഡിസിൻസ് പലപ്പോഴും എടുക്കേണ്ടതായിട്ട് വരും. ചില ആൾക്കാർക്ക് എൻഡോമെട്രിയം തിക്നെസ് കൂടുതലാവാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത്.